ഏ ഏ ഏ
അതിനോട് പോയൊക്കെ നീ
ഏ ആ കടലായതുകൊണ്ട് കേറി പോകാൻ പറ്റുമോ? ഏ
ആ സൈഡിൽ കടന്ന് ഇവിടെ ഗുഹ.
ഇത് ശരിക്കും കൊത്തുപണി പോലെ തോന്നുന്നു.
അത് ഇതിലാണ് കാരണം നമ്മൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ ശില്പങ്ങൾ കൊത്തി വെച്ചാണ് അവര് ഇടുന്നത് കണ്ട. നീലവാനം പ്രണയമല്ലി പുഞ്ചിരിച്ചു ദിവ്യയാം പൂക്കളും പുഴകളും പൂങ്കിനാവിൽ ലഹരിയും ഭൂമി സുന്ദരം. പവിഴമല്ലി പൂത്തുലഞ്ഞു നീലവാനം നിതു പ്രണയമല്ലി പുഞ്ചിരിച്ചു ദിവ്യയാമം പൂക്കളും പുഴകളും പൂങ്കിനാവിൽ ലഹരിയും ഭൂമി സുന്ദരം. ഹലോ, ഞങ്ങളുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ,
അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുഷിണ്ടൻ കേവ്സിലാണ്.
നല്ല അടിപൊളി കാലാവസ്ഥയാണ്.
ഏ
കാറ്റുണ്ടോ? നല്ല ഫോഗ്.
കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പൊ ദേ നോക്കി, ഈ സൈഡിൽ നമ്മുടെ ഇത് സി അല്ലേ? അതെ, കടലിന്റെ ഒരു സൈഡാണ് കേട്ടത്. ഏഹ് ദേ. അപ്പൊ നമുക്ക് നമുക്ക് ഇവിടുത്തെ വിശേഷ വിശേഷങ്ങളൊക്കെ കാണാട്ടോ.
താറാവുകളുണ്ട്.
ഞങ്ങളുടെ ഇന്നത്തെ ട്രിപ്പ് നോർത്തേൺ അയർലൻഡിലുള്ള ബാലിമനയിൽ നിന്ന് ഒരു ഇരുപത്തിമൂന്ന് മൈൽ കഴിഞ്ഞിട്ടുള്ള സ്ഥലം കേട്ടോ ഈ cushendun cave.
അവിടെ വീടുണ്ട് നീതു.
ഇതിന്റെ വാട്ടർഫോൾ, ഗ്ലെനൽ ഫോറസ്റ്റ് പാർക്ക്, അത് തന്നെ.
അതന്നെ.
ആ, എന്നിട്ട് അങ്ങനെ തന്നെ പിടിച്ചിട്ട് കട്ട് ചെയ്യണ്ട കേട്ടോ. ഒരു ലെഫ്റ്റിലോട്ടാ. ഇതല്ലേ? അതാ വഴി പോണ അങ്ങനെ പിടിച്ചത്. പുള്ളി വിളിക്കാം. ആ, ഇവിടെ ഇങ്ങോട്ട് പിടിച്ചാ അതിലേക്ക്.
ഞങ്ങൾ ഈ ഹാർട്ട് പിടിച്ചിട്ടിരിക്കണ ഞങ്ങളെ രണ്ടുപേരെയും കണ്ടു, രണ്ടുപേരും ഇവിടെ നിൽക്കണ നോക്കി. ഇതിൽ പിടിച്ചേടാ അല്ലേ?
ഇത് നമ്മുടെ നാട്ടിലെ താറാവാട്ടോ.
നമ്മുടെ നാട്ടിൽ ഞങ്ങൾ വന്നു കൊണ്ട താറാവുണ്ടത്.
അവിടേക്ക് താഴേക്ക് ഇറങ്ങി പോരുത്, അവിടെ ചെളിയുണ്ട്, താഴാൻ സാധ്യത എന്നുള്ള വാണിംഗ് ബോർഡൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇവിടെ ഇന്നിപ്പോൾ ബോട്ടിംഗ് ഒന്നും കാണുന്നില്ല. ആദ്യം ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ അത് കണ്ടിട്ട്. ഇത് നമുക്കൊന്നും മനസ്സിലാവാത്ത എന്തോ ജർമ്മൻ ഭാഷയാണ് ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലാവണില്ല.
ഇവിടെ വന്നേ പിന്നെ കൊമ്പുള്ള ഒരാടിനെ കണ്ടത് ഇപ്പോഴാന്ന്.
അതെ, കൊമ്പുള്ള അതെ കൊമ്പുള്ള ഒരാടിനെ നമ്മൾ കണ്ട.
മറ്റേതൊക്കെ ചെമ്മരിയാടുകളെ നമ്മൾ എവിടെയും കണ്ടിട്ടുള്ളൂ.
ഈ ആട് ഓടാൻ വഴിയില്ല കേട്ടോ. ഈ ആടിനോട് നിർത്തിയേക്കാണ്. ഈ ആട് ഓടി പോവില്ല. അപ്പൊ അത് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്.
പിടിച്ചു നിർത്തിയേക്കാണ് എന്നെ.
അപ്പൊ നമുക്കിത് ഈ വഴി അങ്ങോട്ടേക്കാട്ടോ നമുക്ക് പോകേണ്ടത്.
നല്ല കാറ്റ്, നല്ല കാറ്റാട്ടോ.
ഏ
ഞാൻ നിക്ക് മാത്രം കൊടുക്കാത്ത.
കാറ്റല്ലാണ്ടുണ്ട്. അപ്പൊ നമ്മളിത് കേവിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. കാണാൻ പറ്റില്ല, വീഡിയോയിൽ കാണാൻ പറ്റില്ല.
ആ
കാണാത്ത കേവ്.
ഇവിടെ സിനിമയൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് പറയണേ. ഏത് സിനിമ?
അതെ, ഏതോ ഇംഗ്ലീഷ് സിനിമ ഒക്കെ പിടിച്ചിട്ടുണ്ടാവും.
അതെ
അതേമാതിരി നല്ലൊരു സ്ഥലം, ഇഷ്ടംമാതിരി സിനിമ പിടിച്ചിട്ടുണ്ടാവും. വാ നീതു, കമോൺ.
അതെ. Come on.
അപ്പൊ ഞങ്ങളുടെ ഒപ്പം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു പോരേട്ടോ.
ദേ നല്ല ഒന്നാന്തരം പാർക്കുണ്ട്, വെള്ളാരക്കല്ലൊക്കെ ഇട്ട്
അതെ, നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത് മീ മറ്റേ അക്വേറിയത്തിൽ ഇടാൻ വേണ്ടി എടുത്തോണ്ടോ.
അക്വേറിയത്തില്. വായ വായ വായ. ഇതൊക്കെ ഇതിന്റെ സൈഡിലെ പൂക്കളൊക്കെ കണ്ടോ? വയലറ്റ് കളർ, നമ്മുടെ പത്ത് മണി പൂ പോലെയൊക്കെ.
ആ നോക്കി അറ്റ
തിര അടിച്ചാ ഞാൻ പേടിച്ചു പോയി.
വലിയൊരു ഉം, പാറ പോലെ.
നല്ല ഫോട്ടോ ആയിക്കണത്.
അതിന്റെ ഉള്ളിൽ ഇവിടെ ഒരു പാമ്പോ മറ്റോ പിന്നെ നോക്കട്ടാ.
ഇവിടെ മാമ്പ.
നോർത്തേൺ ഐലൻഡാ, പാമ്പ് വരത്തില്ലായിരിക്കും.
അവിടെ കയറാൻ പറ്റുമോ എനിക്ക്? ഇതിൽ നിന്നോണേലാ ആയിക്കോടെ പോയോക്കെ നീ.
മമ്മി അതെന്താ അതുകൊണ്ട് അവിടെ എഴുതിച്ചതാ.
ഏ
ഇവിടെ ഇറങ്ങാണെങ്കിൽ അത് ഓൺ റിസ്കിലാണ്.
ആ കടലായതുകൊണ്ട്.
കേറി പോകാൻ പറ്റുമോ? ഏ
റിയലി പേടിയാവും.
ഏതാ അങ്ങടേക്ക് എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ അത് ദേ ഇവിടേക്കൊക്കെ ഉണ്ട്. ഹായ്, അടിപൊളി സ്ഥലം. നല്ല അടിപൊളി ഒരു കേവാണ്. കേവിന് എന്തോരം അങ്ങോട്ട് ഉണ്ടെന്ന് അറിയില്ല. ഗേറ്റിൽ കുറച്ച് അവിടെ നോ എൻട്രി എഴുതി വെച്ചിട്ടുണ്ട്.
അതെ,
പക്ഷെ നല്ല രസമാട്ടോ, നല്ല അടിപൊളി സ്ഥലമാട്ടോ. ആ സൈഡിൽ കടന്ന് ഇവിടെ ഗുഹ.
ഇത് ശരിക്കും പറഞ്ഞാ കൊത്തുപണി പോലെ തോന്നുന്നു.
അത് ഇതിലാണ് കാരണം നമ്മൾ ഓരോ സ്ഥലത്തും ഇങ്ങനെ ശില്പങ്ങൾ കൊത്തി വെച്ചാണ് അവര് ഇവിടെ കണ്ടാ. നോക്കിയേ, കണ്ടാ?
തനി പാറക്കല്ലല്ല, ഈ കുഞ്ഞു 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 കല്ല് പോലത്തെ.
ആ അടിപൊളി ഇത് മലയാണ്, മുകളിൽ വലിയ മലയാണ്. അതൊക്കെ ഒരു പേടിയാവുണ്ട്.
ആ, അവിടേക്ക് പോണ്ട
വാ വാ.
പോണ്ട പോണ്ട.
പുത്തുലഞ്ഞു നീലവാനം പ്രണയമല്ലി പുഞ്ചിരിച്ചു ദിവ്യയാം പൂക്കളും പുഴകളും പൂങ്കിനാവിൽ ലഹരിയും ഭൂമി സുന്ദരം. പവിഴമല്ലി പൂത്തുലഞ്ഞു നീലവാനം നിതു പ്രണയമല്ലി പുഞ്ചിരിച്ചു ദിവ്യയാമം പൂക്കളും പുഴകളും പൂങ്കിനാവിൽ ലഹരിയും ഭൂമി സുന്ദരം. എത്ര മനോഹരം ഈ ഭൂമി, അടിപൊളി. പവിഴമല്ലി പൂ നീലവാനം. എന്തൊട്ടന്നെ അവിടെ
cushendun Cave എല്ലാവരും ഓർത്തിരിക്കുക. Cushendun Cave നല്ല അടിപൊളി സ്ഥലം. അതിന്റെ അടുത്ത് തൊട്ടടുത്ത് നല്ല ബീച്ച്.
ബീച്ചൊക്കെ ഉണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ചെലവഴിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. ഏ
ഞാൻ അപ്പുറത്തേക്കൊന്ന് പോയി നോക്കാണ്, എങ്ങോട്ടേക്കാണെന്നൊന്നും അറിയില്ല, എന്നാലും നോക്കാൻ പോയി. ഒരു ഗേറ്റൊക്കെ കാണുന്നുണ്ട് അവിടെ. ആ ഇവിടെ ഗുഹയുടെ അപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു എൻട്രൻസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ ഒന്ന് ഗുഹ വെച്ചാ
ഊ, ഊ.
കാറ്റിൻ്റെയും തിരമാലയുടെയും ശബ്ദം അതിൻ്റെ കേവിൻ്റെ അകത്തേക്ക് അടിച്ചിട്ടുണ്ട്, ഒരു പ്രത്യേക ശബ്ദമായി മാറി.
ഏ
നെടിലെ ഇനി ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് ഗുഹയുടെ ഒരു സൈഡ് ഇപ്പുറത്തേക്ക് കാണുന്നുണ്ട്, അവിടേക്ക് ഒരു വെട്ടമുണ്ട്, അവിടേക്ക് പോകാൻ പറ്റുമോ നോക്കാം.
എന്താ
വാ ഇവിടെ വാടാ, വാ. നമ്മുടെ കൊടൈക്കനാലിലെ ഗുണ കേവിൻ്റെ ആ ആ ഇടയ്ക്ക് മാതിരി ഇവിടെയും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇതുണ്ടോ, അവിടേക്കൊന്നും നമ്മൾ പോകുന്ന നോക്കുന്നില്ല, അങ്ങോട്ടേക്ക് ശരിക്കും ഒരു സംഭവമൊക്കെ ഉണ്ട്. നമ്മൾ ഏത് ടൂറിസ്റ്റ് പ്ലേസ് പോയാലും അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കുക, ഡേഞ്ചർ സീനുകളിൽ നിന്നൊക്കെ പരമാവധി അകന്ന് നിൽക്കുക. കടലിലേക്കാട്ടോ. ചേട്ടായി അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി പോന്നേ, വാ.
ആ ഒരു ഈ ഗുഹയുടെ അകത്തേടെ നേരെ കയറി വരുമ്പോൾ ഈ സൈഡിൽ കടലാട്ടോ. കടലിതേ ഇത് ചുറ്റും കടലാ.
ഇത് ചുറ്റും കടലാ.
ഇത് ഒരു സൈഡ്, ഈ സൈഡിൽ കടല്, ഈ സൈഡില് മലയും കാര്യങ്ങളും.
അതിന്റെ ഉള്ളിലേക്ക് അധികം പോണ്ട.
ഇവിടെയൊക്കെ തമ്മിൽ ചെറിയ ചെറിയ ഗുഹകളാട്ടോ.
ഇത് പൊടിഞ്ഞു പൊടിഞ്ഞു ഇവിടെ ഗുഹ പോലെ ആവണതാണ്.
അതായത് ഇതിങ്ങനെ തിരമാല നല്ല സമയങ്ങളിൽ അടിച്ച് തിര അതുമാതിരി ആവുന്ന.
അപ്പോൾ ഞങ്ങൾ തിരിച്ച് മുകളിലേക്ക് കയറി പോട്ടോ.
എന്റെ കൂട്ടെടുത്തോട്ടോ നേഹമ്മേ. തണുപ്പായി തുടങ്ങിയിട്ടില്ലേ കുട്ടേട്ടോ? ഓ
ഏ ആൾക്കാർ നോക്കി, ആൾക്കാർ വന്നു
ഇപ്പം ഞാൻ പോകുന്നത് ഇവിടുന്ന് ഈ റൈറ്റ് സൈഡിൽ കൂടെ നോക്കിയാലും നമ്മൾ നേരത്തെ അപ്പുറത്തെ സൈഡിലേക്ക് എത്തിച്ചേർന്ന സ്ഥലത്തേക്ക് കാണാൻ പറ്റും കേട്ടോ നമുക്ക്.
തന്നല്ലോ നോക്കിയോ?
ആ അത് അങ്ങനെ ഇറങ്ങി പോണം.
അതെ അതെ അതെ. ആ തെന്നലുണ്ട് തെന്നലുണ്ട്, നോക്കി വാ.
അത് നിങ്ങള്
എന്തൊരു കാറ്റാപ്പേ.
ഏമേ അതെ അതെ, നല്ല കാറ്റാ, പിടിച്ചു നോട്ടോ, പറന്നു പോവും.
അപ്പൊ
ആ പോകുന്ന സായിപ്പും മദാമയും ഞങ്ങൾക്ക് ഓരോ ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു കേട്ടോ. ഞങ്ങൾ
നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
ഒരു പ്രാവശ്യം ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ സ്ഥലം.
വെള്ളത്തിലേക്ക് ഇറങ്ങി നോക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നല്ല തെന്നലുണ്ട്. അത് മാത്രമല്ല നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് വേണ്ടാന്ന് വെച്ചു.
ഇപ്പൊ താന്ത്രിക്കണ്ട.
ദേ ഇന്നിവിടെ ഒരു വെഡ്ഡിങ് ഷൂട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
പെണ്ണതിൻ്റെ ഉള്ളിക്കാ, പെണ്ണതിൻ്റെ ഉള്ളിക്കാ മേക്കപ്പ് ചെയ്യാ.
ഏ ആ ഇല്ല, അവിടെ കല്യാണത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടക്കണ്ടായി സൈഡിൽ കൂടെ.
നമ്മളവർക്ക് ഡിസ്റ്റർബ് ചെയ്യാതെ പയ്യെ മാറി പോകുന്നു കേട്ടോ.
ഈ സേവ് the date.
നീതുവിന് വിശപ്പിന്റെ അസുഖമുള്ളതുകൊണ്ട് ആപ്പിള് കൂടെ കയ്യിലുണ്ട്.
അപ്പൊ നമ്മള് കുഷന്റെ കേവ് കഴിഞ്ഞു.
ഏ ഏ
കുഷന്റെ കേവ് കണ്ടു.
നമ്മൾ കണ്ടു കഴിഞ്ഞു.
ഞങ്ങൾ നേരത്തെ പറഞ്ഞ ആ ബീച്ച് ഇതാട്ടോ. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നമ്മൾ ഇതാ കാണുന്നതാണ്, റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കേവ്. ഈ സൈഡിൽ ബീച്ചും കാര്യങ്ങളുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇത് വരികയാണെങ്കിൽ, ഫാമിലിയൊക്കെ ഒരുമിച്ച് വരികയാണെങ്കിൽ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ പ്ലേസ് ആണ് cushendun Caves. അപ്പോൾ എല്ലാവരും സാധിക്കുന്നവരൊക്കെ വരാ, കാണുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് കേട്ടോ. അപ്പോൾ cushendun Caves നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ്
എല്ലാരും അതെ
അതെ, ആ
ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കമന്റ് ഇടുക.
അപ്പോൾ നിങ്ങളുടെ വീഡിയോൻ്റെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം.
അപ്പൊ ഇനി.
അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.